കണ്ടോ, നൈസ്, ഏറ്റവും നൈസ് സാധനമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ഉള്ളത്. ഇതിലൊക്കെ പോയാൽ ഉണ്ട്, സൈ വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അല്ല, നല്ല ഇതിൽ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട് ഇവിടെ പല സ്ഥലത്തും. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഭാഗം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. നമ്മളെ എന്താ പറയുക, കടലിലേക്ക് എത്തിക്കണ്. കല്ലുമ്മക്കായും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാ. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ വെച്ച് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണണം, അതേമാതിരി നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് കാണിച്ചു തരണം വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ആൾക്കാർ പിന്നെ നേരിട്ട് കണ്ടപ്പം ഒക്കെ പറഞ്ഞു ചോദിച്ചിനി എന്തായി എന്നൊക്കെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് കണ്ടിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ ആൾക്കാർ പറിക്കുന്നുണ്ട്, നല്ല വലിപ്പം വെച്ചതൊക്കെ നോക്കിയിട്ട് ആൾക്കാർ പറിക്കുന്നുണ്ട് കേട്ടോ. ചാലിയത്തല്ലേ, അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നു കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഏകദേശം ആ തോർത്തൊക്കെ ആയിട്ട് അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അതായത് ഭയങ്കര വെള്ളം വേലിയാണ്. അപ്പോൾ വെള്ളം നിറയെ വെള്ളമാണ്, അപ്പോൾ കല്ലൊന്നും ശരിക്കും കാണുന്നതന്നെയില്ല. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി നേരെ വീഡിയോയിലേക്ക് പോവാം. ആള് കടുക്ക പറിക്കാൻ വേണ്ടി പോവാ കേട്ടോ. പുള്ളിക്കാരൻ നേരെ പോകുന്നത് കടുക്കൻ്റെ അടുത്തേക്കാ. നമ്മളെ ഈ ഭാഗത്തുള്ളതൊക്കെ ഇന്ന് വെള്ളം ഭയങ്കര കയറ്റാണ്. വെള്ളം കയറുന്നതുകൊണ്ട് തന്നെ വല്ലാതെ കാണാൻ കഴിയുന്നില്ല. വേണ്ട സാധനമുണ്ട്, പക്ഷെ ഇപ്പോൾ ഭയങ്കര വെള്ളം വെള്ളം വെയിലിയാ. അതിനെക്കൊണ്ട് ചെറുത് ആ ടൈപ്പ് തന്നെ കേട്ടോ. ഇച്ചിരി കൂടി വലിപ്പം കൂടിയിട്ടുണ്ട്. ആ ഭാഗത്തൊക്കെയുള്ള അത്യാവശ്യം നല്ല അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അതുമാതിരി നമ്മളെ ഇതിനുള്ളിൽ കുറേ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ അത്യാവശ്യം വലുത് ആയിട്ടുണ്ട്. കേടാ വെള്ളം നല്ല വെള്ളം കയറ്റമായതുകൊണ്ട് ശരിക്ക് കാണുന്നില്ല. വെള്ളം കുറയുന്ന സമയത്തേ നമുക്കിതൊക്കെ ശരിക്ക് കിട്ടത്തുള്ളൂ. അപ്പം വെള്ളം ഇപ്പോൾ നല്ല നിറവാ.
ഓക്കെ, ഞാൻ അടുത്ത സ്ഥലങ്ങൾ ഒന്ന് നോക്കിക്കാട്ടെ, എവിടേക്കൊക്കെ എന്തൊക്കെയാ ഉള്ളതെന്നൊന്നും അറിയില്ല. ഒന്ന് ജസ്റ്റ് ഇപ്പോൾ ഒരു പത്ത് ദിവസം പോരെ. പക്ഷേ ഇതിൽ ഇവിടെ നിന്നൊക്കെ കുറേ എണ്ണം മിസ്സായിക്കണ്. ഈ നല്ല വലുതൊക്കെ ആൾക്കാർ പറിച്ചിരിക്കുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എവിടേക്കാണ് ഉള്ളതെന്ന് അറിയില്ല, ഒന്ന് നോക്കിക്കാട്ടെ. അപ്പോൾ അതാ നമ്മളെ ഇവിടെ അത്യാവശ്യം സൈ വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ അല്ല, നല്ല ഇതിൽ അത്യാവശ്യം വലിപ്പമായിട്ടുണ്ട്. ഇവിടെ പല സ്ഥലത്തും നല്ല വെള്ളമായതുകൊണ്ട് ശരി എന്താ പറയുക, അങ്ങോട്ട് കാണുന്നില്ല. ഇന്ന് വെള്ളം വേലിക്കാണ് പോയത്. ഇന്ന് രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങിയതാ. ആണോ, ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് ഒതുങ്ങിയാൽ നിങ്ങൾക്ക് കാണിച്ചു തരാമായിരുന്നു. എന്തോ ചെയ്യാനാ. വേണ്ട, ഒരു കാര്യം ചെയ്യ്, ഈ ഭാഗത്തൊക്കെ കണ്ടോ മുകളിലുള്ള ഇങ്ങനത്തത് നോക്കാം. ഈ ഭാഗത്തൊക്കെയാണ് തോന്നുള്ളത്. പിന്നെ
ഇതിൻ്റെ അപ്പുറത്തേമനുണ്ട്, ഇതാ അവിടെയൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്, അതേമാതിരി അതിൻ്റെ മുകളിലുണ്ട്. ഇവിടെ കുറേ ഇതാ ആ തോണി കണ്ടോ നിർത്തിയിട്ട്, ആ തോണി അതിലൊക്കെ ആള് അവിടെ പിടിക്കുന്നുണ്ട്, പറിക്കുന്നുണ്ട്, കടുക്ക പറിക്കുന്നു. ഇതോ ഇവിടെ ആക്കണേ, അവിടെ ഒരാൾ വെള്ളത്തിലുണ്ട്, അതുമാതിരി അതിന് അപ്പുറത്തുണ്ട്, കുറേ സ്ഥലത്തുണ്ട്. എല്ലാവരും പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. രാവിലെ ആകുമ്പോൾ തോനെ കിട്ടും ചെയ്യും. ഇനി ഏറ്റവും നൈസ് ചെറിയ കടുക്കുണ്ട്, അതുള്ള സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഏറ്റവും ചെറിയത് കേട്ടോ, അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടെ ആയിട്ട് വരും.
കാണാ, അത് ശരിക്കും കാണുന്ന പോലും ഉണ്ടാവില്ല. കണ്ടോ, നൈസ്, ഏറ്റവും നൈസ് സാധനമാണ്.
അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെ ഉള്ളത്. ഇതിലൊക്കെ പോയാൽ ഉണ്ട്, അങ്ങോട്ടൊക്കെ പോകണം. പക്ഷെ എന്താ പറയുക, നല്ല ആടോ വെള്ളം നല്ല തിര കുറവാണ്, പക്ഷെ വെള്ളം വെയിലിയാണ്, വെള്ളം കയറുന്ന സ്ഥലം. അതുകൊണ്ടാണ് കയറുന്ന സമയമാകുമ്പോൾ നമുക്കെന്താ പറയുക, അങ്ങനെ ശരിക്ക് കാണൂല, കടുക്ക കാണൂല. ഓക്കെ, അതിൻ്റെ മുകളിലൊക്കെ നിറച്ച് കടുക്ക കേട്ടോ, നിറച്ച് കടുക്ക പറഞ്ഞാൽ ഇത് ഇതിൻ്റെ മുകളിലും അതേമാതിരിയാണ് നിറയെ കടുക്കുണ്ട്. പക്ഷേ എന്താ പറയുക, പിടിക്കാൻ പറിക്കാനായിട്ടില്ല. പറിക്കാനുള്ള ഇനി ഏകദേശം ഒരു എന്താ പറയുക, ഇനി കുറച്ച് ഒരു രണ്ട് മാ ഒരു മാസം കൂടി കഴിയും.